ചെറുതാഴം രാമപുരത്ത് ആസിഡ് ചോർന്ന സംഭവം. പരിഷത്ത് സംഘം കിണർ വെള്ളം പരിശോധിച്ചു. ടാങ്കർ ലോറിയിൽ നിന്നും ഹൈഡ്രോക്ലോറിക് ആസിഡ് ചോർന്ന പ്രദേശത്തിനടുത്തുള്ള വീടുകളിലെ കിണറിലെ വെള്ളമാണ് പരിശോധിച്ചത്. വെള്ളത്തിലുള്ള നിറവ്യത്യാസം, രുചി വ്യത്യാസം, ആസിഡിന്റെ സാന്നിധ്യം എന്നിവ അന്വേഷിക്കുന്നതിനു വേണ്ടി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മാടായി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രസതന്ത്രത്തിന്റെ അധ്യാപകരുടെ സംഘമാണ് പരിശോധന നടത്തിയത്.
ഇങ്ങനെ എങ്കിലും മാറ്റം വരുന്നത് അത് പിന്നെ കുറച്ചും കൂടെ ഒന്ന് പിഎച്ച് കുറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
സാധാരണ എത്ര ദിവസം കൊണ്ട് സാധാരണ അത് കാണേണ്ടത്, അത് കലർന്നു കഴിഞ്ഞാൽ തെളിയും? അങ്ങനെയുണ്ടോ? കണക്കുണ്ടോ?
അല്ല, ഈ തെളിയുന്നതിൻ്റെ പ്രശ്നമല്ല. ഇപ്പം ഹൈഡ്രോക്ലോറിക് ആസിഡ് അതിനകത്തുണ്ടെങ്കിൽ അത് ഡിസോൾവ് ആയിട്ട് കിടക്കും. അത് എത്ര കണ്ട് മഴ കിട്ടുന്നോ അതിനനുസരിച്ച് അത് ഡൈല്യൂട്ട് ആവുക. ഇപ്പോൾ വേനൽക്കാലാണെങ്കിൽ അത് പെട്ടെന്നൊന്നും പോവില്ല. ഹൈഡ്രോക്ലോറിക് ഈ HCl എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യുന്നതാണ്. പക്ഷേ വെള്ളം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഡൈല്യൂട്ട് ആവും. കുറേയൊക്കെ ഇതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോകും. അതിന് പിന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരും. അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണെങ്കിൽ മിക്കവാറും സോഡിയം കാർബണേറ്റ്, അതായത് അലക്കുകാരൊക്കെ ഇല്ലേ, അത് ശുപാർശ ചെയ്യാനാണ് സാധ്യത. എന്തായാലും അവരുടെ ഒരു ശുപാർശയും കൂടെ കിട്ടിയിട്ട് നമ്മൾ നോക്കിയാൽ മതി.
പിന്നെ വെള്ളം പിന്നെ പമ്പ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഗുണമുണ്ടാവോ കംപ്ലീറ്റ്?
വെള്ളം പമ്പ് ചെയ്ത് മാറ്റി ഫ്രഷ് വെള്ളം വന്നാൽ എന്തായാലും ഡിസോൾവ് ചെയ്ത വെള്ളം പോവില്ല.
ഫ്രഷ് വെള്ളം വന്നു കഴിഞ്ഞാൽ അല്ല, അത്രയും അല്ല, ഇത് മാറ്റാൻ വേണ്ടി.
വെള്ളം ക്ലോറൈഡ് ആകുമ്പോൾ കാൽസ്യം ക്ലോറൈഡ് ഉണ്ടാകും. ക്ലോറൈഡ് അവിടെ നിലനിൽക്കും. അപ്പോൾ ആ ക്ലോറൈഡ് കണ്ടന്റ് കൂടുന്നത് ഒരു പ്രശ്നമാണ്.
അല്ല, മഴ
രാമപുരത്തെ കൊത്തിക്കുരിശ പാറയുടെ സമീപത്തുള്ള വീടുകളിലെ കിണറിലെ വെള്ളത്തിന്റെ pH, universal indicator, litmus paper എന്നിവ ഉപയോഗിച്ച് പരിശോധിച്ചു. സംഘത്തിൽ റിട്ടയേർഡ് രസതന്ത്ര പ്രൊഫസർ എൻ.കെ. ഗോവിന്ദൻ, റിട്ടയേർഡ് രസതന്ത്ര അധ്യാപകനായ എം.കെ. രമേഷ് കുമാർ, VHSE രസതന്ത്ര അധ്യാപകരായ ഷിജു കെ.വി., ശാസ്ത്ര അധ്യാപിക കല കെ.വി., കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിർവാഹക സമിതി അംഗം ജയശ്രീ പി.വി., ജില്ലാ കമ്മിറ്റി അംഗം പി.വി. പ്രസാദ്, മേഖലാ സെക്രട്ടറി അനീഷ് കെ.വി., മേഖലാ പ്രസിഡന്റ് മോഹൻകുമാർ കെ.എം., മേഖലാ കമ്മിറ്റി അംഗം രമേശൻ വി, വിദ്യാർത്ഥി അഭിരാമി കെ.വി. എന്നിവർ പരിശോധന സംഘത്തിൽ ഉണ്ടായിരുന്നു. വർത്തമാനം ന്യൂസിനു വേണ്ടി രാമപുരത്ത് നിന്നും രാജേഷ് എരിപുരം.